പുല്ലൂർ ഉദയനഗർ ജുമാ മസ്ജിദിന് കീഴിൽ പുതുതായി നിർമ്മിച്ച മദ്രസ കെട്ടിടം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അനുബന്ധമായി നബിദിനാഘോഷവും നടത്തി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അടിസ്ഥാനവും അനുയോജ്യവുമായ സൗകര്യങ്ങളോടെയാണ് പുല്ലൂർ ഉദയനഗർ റഹ്മാനിയ ജുമാ മസ്ജിദിന് കീഴിൽ പുതിയ മദ്രസ കെട്ടിടം പണിതീർത്തത്. ഇതിന്റെ ഉദ്ഘാടന കർമ്മമാണ് നബിദിനാഘോഷത്തോടുകൂടി ഞായറാഴ്ച സമുചിതമായ രീതിയിൽ നടത്തിയത്. കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ എല്ലാവർക്കും അറിയുന്ന, ഞങ്ങളെ അറിയുന്ന ആളെ ഞാൻ കാണിച്ചുള്ളൂ. ഒന്നാണ് സംസാരിച്ചത്. അവർ ഞാനുള്ള സ്റ്റേജിൽ നിന്ന് ഹിന്ദുമതത്തെ കുറിച്ച് സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഓക്കെ പറഞ്ഞിട്ട് പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഉച്ചയ്ക്ക് ഭക്ഷണം കൂടെ ആക്കിയപ്പോൾ ഭക്ഷണം ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാം ഏൽപ്പിച്ച് പോയതാണ്. എന്തോ കാരണവശാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് പറയുമ്പോൾ പറഞ്ഞു, ഞങ്ങളെ പാർട്ടിക്കാരനെ സമ്മതിക്കുന്നില്ല.
ചടങ്ങിൽ ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ പി മജീദ് അധ്യക്ഷനായി. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബഷീർ വെള്ളിക്കൊത്തായിരുന്നു മുഖ്യപ്രഭാഷകൻ. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ, ഉബൈദ് റിസ്വി ഇരിയ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രൻ കരിച്ചേരി, കുഞ്ഞിക്കണ്ണൻ, ഷാജി എടമുണ്ട, എ സന്തോഷ് കുമാർ, കുഞ്ഞിക്കണ്ണൻ ഉദയനഗർ, രാഘവൻ നായർ, പരമേശ്വരൻ നായർ, ബി എം കമറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ജമായത്ത് കമ്മിറ്റി സെക്രട്ടറി കെ പി അബ്ദുൾ റഹ്മാൻ സ്വാഗതവും കെ ഫൈസൽ നന്ദിയും പറഞ്ഞു. News bureau, Periya.